ഹായ് വ്യൂവേഴ്സ്, ഞാൻ Sajith Nair. Welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൗഡിക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ടാറ്റ ഇൻഡിക്യാഷിൻ്റെ ഒരു ATM COUNTER സന്ദർശിക്കാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു ATM കൗണ്ടറാണിത്. വളരെ ചെറിയ ഒരു റൂം സൗകര്യത്തിനുള്ളിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ATM കൗണ്ടറാണിത്. മെഷീനൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ATM തയ്യാറാക്കിയത് തന്നെ ഇരുമ്പ് ഫ്രെയിമിൽ ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ട് ആ രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റായിട്ട് റൂം ക്രിയേറ്റ് ചെയ്തതാണ്. ഈ ഒരു ബിൽഡിങ് മൊത്തമായിട്ട് അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ഓഡിറ്റോറിയം, അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളും വാഹന പുക പരിശോധന കേന്ദ്രവും എല്ലാം കൂടി ഒന്നിച്ച് ഒരു ബിൽഡിങ്ങിലാണ്. ഇതിൻ്റെ ഒരു സ്പേസിൽ ചെറിയൊരു സ്പേസ് ഇവിടെ കണ്ടെത്തി.
എൻ്റെ പേര് ജയകുമാറാണ്, പൗഡിക്കോണത്ത്. അപ്പം എനിക്കൊരു ഓഡിറ്റോറിയം, ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഒരു ജഗന്യ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം ഞാൻ നടത്തുന്നു. അതിനോടൊപ്പം ഒത്തിരി ബിസിനസ് ഉണ്ടാവുന്നുള്ള രീതിയിൽ, കാരണം കല്യാണത്തിന് വരുന്നവർക്കൊക്കെ തന്നെ എടുക്കാൻ കണക്കാക്കി ഒരു ATM തൊട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു വർഷത്തോളമാകും, എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. പിന്നെ തൊട്ടടുത്തൊക്കെ ATM ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ചില്ലറയൊക്കെ കിട്ടുന്നത് കൊണ്ട് ആൾക്കാർ മിക്കവാറും ഇവിടെ തന്നെ വന്ന് എടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ഒരു ടാറ്റ ഇൻഡിക്കേഷൻ്റെ ഒരു ATM നല്ല നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകുന്നുണ്ട്. നല്ല സഹകരണമാണ്, സ്റ്റാഫും മറ്റും കാര്യങ്ങളൊക്കെ നല്ല, എല്ലാവരും നല്ല സഹകരണത്തോടു കൂടി വിളിച്ചാലൊക്കെ അപ്പം തന്നെ എത്തുന്നുണ്ട്. എല്ലാ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം ഇത് ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സ്ഥലം ഇവിടെ ഒരു ചെമ്പഴന്തി സർവീസ് സഹകരണ ബാങ്കെന്ന് പറഞ്ഞ് ഉണ്ട്. അപ്പോൾ അതിലോട്ട് കയറുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെ ഞാൻ ഈ കാണുന്ന രീതിയിൽ board P V C ബോ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്ത് എടുത്തതാണ്. അപ്പോൾ വലിയ അതിന് വലിയ ചിലവൊന്നും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ചെയ്ത് ആളുകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രണ്ടിലൊക്കെ ബോർഡൊക്കെ വെച്ച് അകത്തും നല്ല കാണാൻ ഭംഗിയുള്ള രീതിയിലൊക്കെ തന്നെയൊക്കെ ചെയ്തേക്കുന്നത്.